മീനു.
നമ്മളിപ്പം chinnakanal 301 കോളനിക്ക് സമീപമാണ് നിൽക്കുന്നത്. ഈ ആന പേടി നിറഞ്ഞു നിൽക്കുന്നൊരു നാടാണ് chinnakanal എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ചില കൗതുകകരമായ ആനക്കഥകളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ തൊട്ട് പുറകിൽ ഒരു അമ്മയും കുഞ്ഞും നിപ്പുണ്ട്. അപ്പോൾ ഇവിടെ അതിനൊക്കെ പേരുണ്ട്, അവരുടെയൊക്കെ സ്വഭാവങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകൾക്കറിയാം. നമ്മുടെ ഒപ്പം ഓമന ചേച്ചിയുണ്ട്. ഓമന ചേച്ചി, എന്താ ഇവരുടെ പേര്?
ഇതിൻ്റെ പേര് ഒന്ന് മീനു, പിന്നെ ഒന്ന് ഗണേശൻ.
ഗണേശൻ കുഞ്ഞിതാണോ?
ആ, കുഞ്ഞിതാ, ചെറിയ കൊമ്പൻ.
കൊമ്പനാണ്, ചെറിയ കൊമ്പനാണ്. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ചെറുതാണല്ലേ?
ആ, 4 വയസ്സ് പ്രായമുണ്ടാവും.
ഇവരെപ്പോഴും ഇവിടെ കാണുമോ ഈ മേഖലയിൽ?
ആ, മിക്കവാറും സമയങ്ങളിൽ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. ഇങ്ങനെ വന്ന് തിന്ന് കുടിച്ച് കളിച്ച് ഇങ്ങനെ നടക്കും. ഓടിച്ചാടി പുല്ലൊക്കെ പറിച്ച് മുതുകത്ത് വെച്ച് അങ്ങനെ നിൽക്കും. എന്തെങ്കിലും ചെറിയ സൗണ്ട് കേൾക്കുവാണെങ്കിൽ അപ്പം തന്നെ ഇങ്ങനെ പുല്ല് പറിച്ച് ദേഹത്ത് വെച്ചോണ്ട് അവിടെ അനങ്ങാതെ നിൽക്കും.
ഇതെന്താ ഈ രണ്ടുപേരിങ്ങനെ ഒറ്റയ്ക്ക്, ഈ അമ്മയും കുഞ്ഞും മാത്രം ഒറ്റയ്ക്ക് നടക്കാൻ കാരണം?
അത് നേരത്തെ മുതലേ ഒറ്റയ്ക്കാണ്. പിന്നെ ഇപ്പം ഈ ചക്കക്കൊമ്പനെ ഭയന്നിട്ട് ഇവർ രണ്ടുപേരും തന്നെ തനിച്ച് മാറിയാണ് നടക്കല്. ആ,
ഇത് ഈ കുട്ടിക്ക് എത്ര പ്രായം കാണും?
ഒരു 4 വയസ്സ്. ആ,
ഈ 4 വയസ്സിലും ഇവരെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാം അല്ലേ?
അറിയാം അറിയാം. ഞങ്ങളിവിടെ വന്ന ആ സമയങ്ങളിലെല്ലാം ഇതിൻ്റെ കൂട്ടത്തിലൊരു കണ്ണൻ എന്ന് പറഞ്ഞൊരു ആനയുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടും പിന്നെ ഒന്നിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്, ഈ കണ്ണനും മീനുവും. കണ്ണനെ കാണാനില്ല. അപ്പോൾ ഇപ്പോൾ ഈ മീനു മാത്രമുണ്ട്. അപ്പോൾ മീനുവിന് ഈ ഒരു കുഞ്ഞായി കഴിഞ്ഞപ്പോഴത്തേക്കും മീനു ഇങ്ങനെ മറ്റുള്ള ആനകളിൽ നിന്നും വേർപെട്ട് ഒറ്റപ്പെട്ട് തന്നെ നിൽക്കുന്നു.
ഈ ആനയെ കൊണ്ട് ശല്യമൊന്നും ഉണ്ടാകുന്നില്ല.
ഇതുങ്ങളെ കൊണ്ട് അങ്ങനെ ശല്യമില്ല. ഇച്ചിരി പേടിയുണ്ട്. ലൈറ്റ് അടിച്ചാലൊക്കെ ആണെങ്കിലും മാറിപ്പൊക്കോളും.
ആന കഥകൾ ഇഷ്ടം പോലെയാണ് ഇവിടെ. ഒരുപാട് നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ആനച്ചന്തം ആസ്വദിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണല്ലോ. നമ്മളെപ്പോഴും പറയുന്ന പോലെ എത്ര കണ്ടു നിന്നാലും ആ ഒരു കാഴ്ച എപ്പോഴും പുതിയതായിരിക്കും നമുക്ക്. അത്രയ്ക്ക് ആസ്വാദ്യകരമാണല്ലോ ഈ ആനച്ചന്തം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കാട്ടാനയാകുമ്പോൾ നാട്ടിലൊരു പൂരത്തിന് ചെന്നാൽ പോലും നമ്മൾ എത്രത്തോളം ആനയെ ആസ്വദിക്കുന്നുണ്ട്. ഈ ഉള്ളിലിങ്ങനെ വലിയ പേടികളൊക്കെ ഉള്ളപ്പോൾ പോലും ഇവിടെയുള്ള ആളുകൾ ഈ മൃഗങ്ങളെയൊക്കെ, ഈ ആനകളെയൊക്കെ വല്ലാതെ സ്നേഹിക്കുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവരൊരിക്കലും ഇതിന് എതിരല്ല. അവർ പറയുന്നത് ആക്രമണകാരികളായ ആനകളെ കൊണ്ട് ഉള്ള ശല്യം അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. അല്ലാതെ ഉപദ്രവകാരികളല്ലാത്ത ആനകളെ അവരതുപോലെ കൗതുകത്തോടെയും വാത്സല്യത്തോടെയുമാണ് കാണുന്നത്. അതിൻ്റെ ഒരു നേർക്കാഴ്ച മാത്രമാണ് മീനുവും ഗണേശനും.
മീനു.
വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.